നമസ്കാരം. നമുക്കറിയാം, china ശത്രുവായി കാണുന്ന, ചൈനയുമായി തർക്കമുള്ള രാജ്യമാണ് philippines. ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ ചൈനയുടെ ശത്രു രാജ്യങ്ങളെ ചേർത്ത് പിടിക്കാനും അവർക്ക് സഹായം നൽകാനും ഇപ്പോൾ നമ്മുടെ രാജ്യം ശ്രമിക്കുന്നുണ്ട്. നേരത്തെ philippines ഇന് ബ്രഹ്മോസ് മിസൈൽ india കൈമാറിയിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കയിൽ നിന്ന് ഏറ്റെടുത്ത പഴയ M I M twenty three upgrade ചെയ്ത ഹോക്ക് ബാറ്ററികൾക്ക് പകരമായി തദ്ദേശീയമായി india നിർമ്മിച്ച ഒരു ഇടത്തരം ഉപരിതല വായു മിസൈൽ സംവിധാനം വാങ്ങുന്നതിനായി philippines ഇന്ത്യയെ ഔദ്യോഗികമായി സമീപിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടാണ്. ഫിലിപ്പീൻ വ്യോമസേന നിലവിൽ ക്ലാർക്ക് എയർബേസിൽ ആസ്ഥാനമായി പ്രവർത്തിപ്പിക്കുന്ന ഒരു നവീകരിച്ച ഹോക്ക് ട്വന്റി വൺ ബറ്റാലിയൻ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. പരിമിതമായ വേഗതയും വിമാനങ്ങൾക്കെതിരെ ഏകദേശം നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ക്രൂയിസ് മിസൈലുകൾക്കെതിരെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും പരമാവധി ഇടപഴകൽ പരിധിയുമുണ്ട് ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്. സിസ്റ്റത്തിന്റെ കുറഞ്ഞുവരുന്ന സ്പെയർ പിന്തുണയും പ്രവർത്തന സന്നദ്ധത നിലനിർത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാക്കി. ഇത് philippines ഇനെ അതിന്റെ ഹൊറൈസൺ ടു, ഹൊറൈസൺ ത്രീ ആധുനികവൽക്കരണ ഘട്ടങ്ങളിൽ ആധുനികവും നെറ്റ്വർക്ക് കേന്ദ്രീകൃതവുമായ പകരക്കാരനെ തേടാൻ പ്രേരിപ്പിക്കുകയാണ്. ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡ് നിർമ്മിച്ച സർഫേസ് ടു എയർ മിസൈൽ കുടുംബത്തിന്റെ ഏറ്റവും പുതിയ പ്രൊഡക്ഷൻ സ്റ്റാൻഡേർഡ് വകഭേദമായ Akash വൺ എസ് സിസ്റ്റം മാത്രമാണ് india വാഗ്ദാനം ചെയ്തത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ വ്യോമസേനയിലും ഇന്ത്യൻ സൈന്യത്തിലും ഇതിനകം ഇവ സേവനത്തിലുണ്ട്. Akash വൺ എസിൽ ഒരു തദ്ദേശീയ സീക്കർ, മെച്ചപ്പെട്ട ഇലക്ട്രോണിക് കൗണ്ടർ മെഷറുകൾ, യുദ്ധവിമാനങ്ങളുടെ വലുപ്പത്തിലുള്ള ലക്ഷ്യങ്ങൾക്കെതിരെ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ എൻഗേജ്മെന്റ് എൻവലപ്പ്, താഴ്ന്നു പറക്കുന്ന ക്രൂയിസ് മിസൈലുകൾക്കെതിരെ മുപ്പത് കിലോമീറ്റർ ഫലപ്രാപ്തി എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എട്ട് റെഡി ടു ഫയർ മിസൈലുകളുള്ള നാല് സെൽഫ് പ്രൊപ്പൽഡ് ലോഞ്ചറുകൾ, ഒരു three D phased engagement radar, ഒരു ബാറ്ററി ലെവൽ കമാൻഡ് പോസ്റ്റ് എന്നിവ ഹൈ മൊബിലിറ്റി വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്നതാണ് ഈ സിസ്റ്റം. സുബിക്, ക്ലാർക്ക് തുടങ്ങിയ പ്രധാന ഇൻസ്റ്റാളേഷനുകളുടെയും പശ്ചിമ ഫിലിപ്പീൻ കടലിനെ അഭിമുഖീകരിക്കുന്ന ഭാവിയിലെ സാധ്യതയുള്ള താവളങ്ങളുടെയും ദ്രുത പ്രതികരണം, എല്ലാ കാലാവസ്ഥയിലും പ്രതിരോധം എന്നിവയ്ക്കുള്ള ഫിലിപ്പീൻ ആവശ്യകതകൾ Akash വൺ എസ് നിറവേറ്റുന്നുണ്ടെങ്കിലും സ്റ്റാൻഡ് ഓഫ് ഭീഷണികൾക്കെതിരെ വിശാലമായ ഏരിയ കവറേജ് നൽകുന്നതിന് അമ്പത് മുതൽ എൺപത് കിലോമീറ്റർ ക്ലാസ്സിലെ ദീർഘദൂര സംവിധാനങ്ങളിൽ philippines തുടക്കത്തിൽ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. കൂടുതൽ ശേഷിയുള്ള Akash എൻ ജി നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുമായി അന്തിമ ഉപയോക്തൃ പരീക്ഷണങ്ങൾ നടത്തിവരികയാണ്. റിപ്പോർട്ട് ചെയ്ത എൻഗേജ്മെന്റ് റേഞ്ച് എഴുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ്. ഭാരം കുറഞ്ഞ കോമ്പോസിറ്റ് മിസൈൽ.
എയർഫ്രെയിം, മെച്ചപ്പെടുത്തിയ നോ എസ്കേപ്പ് സോണിനായി dual pulse motor, combat active electronic array seeker എന്നിവ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും Akash എൻ ജിക്ക് ഇതുവരെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് അന്തിമ ഉൽപ്പാദന അനുമതി ലഭിച്ചിട്ടില്ല. കൂടാതെ വ്യക്തമല്ലാത്ത ഒരു സിസ്റ്റത്തിനുള്ള കയറ്റുമതി അംഗീകാരം നിലവിലെ ചട്ടങ്ങൾ പ്രകാരം സാധ്യതയില്ല. ഫിലിപ്പീൻസിന്റെ പ്രഖ്യാപിത ആവശ്യങ്ങൾക്ക് വളരെ ദൂരപരിധിയുള്ളതോ സെൻസിറ്റീവ് സാങ്കേതിക പങ്കിടൽ കരാറുകളുമായി ബന്ധപ്പെട്ടതോ ആയതിനാൽ ഇസ്രയേലുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്ത Q R surface to air missile സംവിധാനം അല്ലെങ്കിൽ മറ്റൊരു M R surface to air missile extended range പോലുള്ള സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ india തയ്യാറല്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മൂവായിരത്തിലധികം മിസൈലുകൾ ഇതിനകം നിർമ്മിച്ചതും ഇന്ത്യൻ സേവനത്തിൽ യുദ്ധ പരീക്ഷ തെളിയിക്കപ്പെട്ടതുമായ Akash വൺ എസ് ഉടനടി കയറ്റുമതി ചെയ്യാവുന്ന ഒരേയൊരു ഓപ്ഷനായി india അവതരിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങളുടെ ഡിമാൻഡ് കൂടുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.